യെസ്, ശ്രീ ജോർജ് കുര്യന് ന്യൂനപക്ഷ ക്ഷേമം, മൃഗസംരക്ഷണം, ഫിഷറീസ് വകുപ്പ്, 3 വകുപ്പുകളാണ് അദ്ദേഹത്തിന് കൊടുത്തിരിക്കുന്നത്. നേരത്തെ സുരേഷ് ഗോപിയുടെ വകുപ്പുകളുടെ കാര്യം പറഞ്ഞിരുന്നു. ടൂറിസം, അതുപോലെ പെട്രോളിയം, പ്രകൃതി വാതകം. ഓക്കെ, കേരളത്തിൻ്റെ വികസനത്തിന് ഈ വകുപ്പുകൾ ഈ രണ്ട് മന്ത്രിമാരും ഏത് രീതിയിൽ പ്രയോജനപ്പെടുത്തുമെന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം. ശങ്കു, ഇവിടെ അയോധ്യയിൽ രാമക്ഷേത്രം പണിതു, കാശ്മീരിൻ്റെ പ്രത്യേക പദവി എടുത്തു കളഞ്ഞു, പൗരത്വ നിയമ ഭേദഗതി അത് നടപ്പിലാക്കി, അതിൻ്റെയൊക്കെ തിരിച്ചടികൾ ഉണ്ടായി എന്നാണ് പ്രതിപക്ഷം ഇപ്പോഴും ആരോപിക്കുന്നത്. ഈ പറഞ്ഞതുപോലെ ഒരു കൂട്ടുകക്ഷി മന്ത്രിസഭയാണ് വന്നിരിക്കുന്നത്. സ്വാഭാവികമായും ഇത്തരത്തിലുള്ള വിഷയങ്ങളിൽ, വളരെ സെൻസിറ്റീവായിട്ടുള്ള ഇത്തരം ഇഷ്യൂസിൽ ഇനി BJPക്ക് സ്വന്തം നിലക്ക്, BJPയുടേതായിട്ടുള്ള നിലയ്ക്ക് തീരുമാനമെടുക്കാൻ പറ്റുമോ? അതിലുള്ള ആ പറ്റില്ല എന്ന വാദഗതിയാണ് ശ്രീകുമാർ സാറും അതുപോലെ അഡ്വക്കേറ്റ് അസ്കറും പ്രകടിപ്പിച്ചിരിക്കുന്നത്. അവിടെയാണ് അവരിങ്ങനെ ഉറ്റുനോക്കുന്നത്. ഇവരടിച്ച് പിരിയും എന്ന് സ്വപ്നം കാണുന്നതും അത്തരം വിഷയങ്ങളിലാണ്.
നോക്കൂ, ഞാൻ ആദ്യമേ പറഞ്ഞല്ലോ, ഇവർക്കെല്ലാം അവരുടേതായിട്ടുള്ള ആഗ്രഹങ്ങളും അവരുടേതായിട്ടുള്ള പ്രതീക്ഷകളും സ്വപ്നങ്ങളും ഒക്കെ വെച്ച് പുലർത്താൻ അധികാരമുണ്ട്. തീർച്ചയായിട്ടും ജനാധിപത്യം അതൊക്കെ അംഗീകരിക്കുന്നുണ്ട്. എന്നാൽ അങ്ങനെയൊന്നും നടക്കില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം എന്നത് നമ്മുടെ മുന്നിൽ വളരെ പകല് പോയി വ്യക്തമായി നിൽക്കുകയാണ് എന്നുള്ളതാണ് ഞാൻ പറയുന്നത്. ഇത്തവണ NDA മുന്നണിയാണ് അധികാരത്തിലേറിയത് എന്ന് പറയുമ്പോൾ നമ്മൾ ഉദ്ദേശിക്കുന്നത് കഴിഞ്ഞ തവണയെല്ലാം BJP ഒറ്റയ്ക്കാണ് ഭരിച്ചിരുന്നത്. ഇത്തവണ ആദ്യമായിട്ട് ഒരു മുന്നണി സംവിധാനത്തിൽ ഭരിക്കേണ്ട ഗതികേട് BJPക്ക് വന്നിരിക്കുന്നു എന്നൊക്കെയാണ്. അങ്ങനെയല്ലല്ലോ. 2014 BJP സർക്കാർ 284 സീറ്റുകൾ BJPക്ക് ഉണ്ടായിരുന്നപ്പോൾ മുന്നണിയാണ് അധികാരത്തിൽ വരുന്നത്. NDA എന്ന് പറയുന്ന മുന്നണിയായിട്ടാണ് ഭരിക്കുന്നത്. ഘടകകക്ഷികൾക്കൊക്കെ മന്ത്രിസ്ഥാനങ്ങൾ ഉണ്ടായിരുന്നു. ആ സമയത്തും കൺസൾട്ടേഷനും കൂട്ടായിട്ടുള്ള ആലോചനകളും മന്ത്രിസഭാ യോഗങ്ങളും ഒക്കെ നടന്നിരുന്നു. 2019 NDA സർക്കാരാണ് അധികാരത്തിൽ വന്നത്. BJPക്ക് ഒറ്റയ്ക്ക് 303 സീറ്റ് ഉണ്ടായിരുന്നു. പക്ഷേ ഞങ്ങൾ ഒറ്റയ്ക്ക് ഭരിച്ചോളാം എന്നൊരു നിലപാടല്ല BJP എടുത്തത്. തങ്ങളുടെ ഒപ്പം തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചിട്ടുള്ള എല്ലാ പാർട്ടികളെയും ചേർത്ത് മുന്നണിയുടെ സർക്കാരാണ് രൂപീകരിച്ചത്. ആ സർക്കാരിലെ ഘടകകക്ഷികൾക്കെല്ലാം പ്രാതിനിധ്യമുള്ള സർക്കാരായിരുന്നു അത്. ആ മുന്നണിയായിട്ടാണ് ഭരിച്ചത്. ഇത്തവണയും തെരഞ്ഞെടുപ്പിന് മുന്നേ തന്നെ പ്രഖ്യാപിച്ചിട്ടുള്ള പ്രീപോൾ അലയൻസിന് ഭൂരിപക്ഷം കിട്ടിയിട്ടുള്ള തെരഞ്ഞെടുപ്പാണിത്. BJPക്ക് മാത്രം 36% വോട്ടുണ്ട്. ഇവർ ഈ പറയുന്നുണ്ടല്ലോ, ഈ ബഹളമൊക്കെ പറയുന്നുണ്ടല്ലോ, എന്താണ് ജനാധിപത്യം വിജയിച്ചു, ജനാധിപത്യത്തിന്റെ സുന്ദര ഭൂമികയാണെന്ന്. ഇവരുടെ അവസ്ഥ എന്താണ്? കോൺഗ്രസിന് 20% വോട്ടാണുള്ളത്. ഈ കോൺഗ്രസിന്റെ എല്ലാ ഘടകകക്ഷികൾക്കും കൂട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്ക് ആകെ ഉള്ളത് 332 സീറ്റുകളാണ്. BJPക്ക് ഒറ്റയ്ക്ക് ഇവരെക്കാൾ സീറ്റുകളുണ്ട്. NDAക്ക് മാത്രം 40% വോട്ടുകളുണ്ട്. അപ്പോൾ ജനകീയ അംഗീകാരം നേടിക്കൊണ്ട് വീണ്ടും NDA സർക്കാർ അധികാരത്തിൽ വന്നിരിക്കുകയാണ്. ആ സർക്കാർ ഇതുവരെ സത്യപ്രതിജ്ഞ വരെ കിട്ടിയിട്ടുള്ള ഇംപ്രഷൻ വെച്ചിട്ട് മുൻ വർഷങ്ങളിലെ പോലെ തന്നെ വളരെ ഡിസൈസീവായിട്ട് മുന്നോട്ട് പോകാൻ കഴിയുന്ന, BJP തന്നെ നയിക്കുന്ന സർക്കാരാണ്. കൊയിലീഷൻ ധർമ്മയുടെ ഏതെങ്കിലും നിലയിലുള്ള ദൗർബല്യങ്ങൾ അവിടെ ഉള്ളതായിട്ട് അനുഭവപ്പെടുന്നില്ല. അങ്ങനെ ഉണ്ടായിരുന്നെങ്കിൽ ഇങ്ങനെയല്ല ഈ സർക്കാരിന്റെ സ്ട്രക്ചർ വരിക. 72 അംഗ മന്ത്രിസഭ രൂപീകരിക്കപ്പെടുമ്പോൾ അതിൽ 61 അംഗങ്ങളും BJPയിൽ നിന്ന് തന്നെയാവുന്നത്. 30 അംഗ ക്യാബിനറ്റ് ഉണ്ടാവുമ്പോൾ അതിൽ 28 അംഗങ്ങളും BJPയിൽ നിന്ന് തന്നെയാവുന്നത്. ബിഗ് ഫോർ എന്ന് പറയുന്ന വകുപ്പുകൾ മുഴുവൻ, പ്രതിരോധമാവട്ടെ, വിദേശകാര്യമാവട്ടെ, ധനകാര്യമാവട്ടെ, ആഭ്യന്തരമാവട്ടെ, ഈ എല്ലാ വകുപ്പുകളും BJP തന്നെ കൈവശം വെക്കുന്ന, പ്രധാനപ്പെട്ട ആദ്യത്തെ സത്യപ്രതിജ്ഞ ചെയ്യുന്ന 10 നേതാക്കളും BJPയിൽ നിന്ന് തന്നെയാവുന്ന BJP തന്നെയാണ് ഈ സർക്കാരിനെ മുന്നോട്ട് കൊണ്ടുപോകുന്നതെന്ന് യാതൊരു സംശയത്തിനും പഴുത് നൽകാത്ത വണ്ണമുള്ള ഒരു സ്ട്രക്ചറിലാണ് ഈ സർക്കാർ കെട്ടിപ്പടുക്കപ്പെട്ടിട്ടുള്ളത്. ഘടകകക്ഷി നേതാക്കളുടെ ഇതുവരെയുള്ള പ്രതികരണങ്ങൾ, നിങ്ങൾ ഏതെങ്കിലും ഒരു ഘടകകക്ഷി നേതാവ് എന്തെങ്കിലും ഒരു ഡിമാൻഡ് മുന്നോട്ട് വെക്കുന്നതോ, ഞങ്ങൾക്ക് ഇങ്ങനെ പോരാ, ഞങ്ങൾക്ക് അങ്ങനെ വേണോ എന്ന് പറയുന്നതോ, മുൻ സർക്കാരിനെ വിമർശിക്കുന്നതായിട്ടുള്ള ഒരു പ്രതികരണവും നമ്മൾ ഇതുവരെ കേട്ടിട്ടില്ല. നേരെ തിരിച്ച് INDA മുന്നണിയിലുള്ള ആളുകൾക്കിടയിൽ നമ്മൾ പലപ്പോഴും അസ്വാരസ്യത്തിലുള്ള പ്രതികരണങ്ങൾ കേൾക്കുന്നുണ്ട്. INDA മുന്നണി യോഗത്തിൽ പലരും പങ്കെടുക്കാതെ വിട്ടു നിൽക്കുന്ന കാഴ്ച നമ്മൾ കണ്ടിട്ടുണ്ട്. എന്നാൽ NDA മുന്നണിയുടെ ആദ്യ യോഗം തന്നെ ഒരു ഐക്യദാർഢ്യ സമ്മേളനത്തിന്റെ ഒരു പിന്തുണ പ്രഖ്യാപനത്തിന്റെ ഒരു സംശയത്തിന് പഴുത് പോലും കൊടുക്കാത്ത വിധത്തിൽ ഞങ്ങൾ ഒറ്റക്കെട്ടാണ് എന്ന് പ്രഖ്യാപിക്കുന്ന സ്വഭാവത്തിലുള്ള സമ്മേളനമായിരുന്നു. ആ മൊമെന്റത്തിൽ തന്നെയാണ് BJPയുടെ സർക്കാർ മുന്നോട്ട് പോകുന്നത്. മുൻ വർഷങ്ങളിൽ എടുത്തിട്ടുള്ള തീരുമാനങ്ങളുടെ തുടർച്ച തന്നെയാണ് നരേന്ദ്രമോദി സർക്കാർ സ്വീകരിക്കാൻ പോകുന്നത്. ആ കാര്യത്തിൽ നരേന്ദ്രമോദി വളരെ വ്യക്തമായി തന്നെ മുന്നോട്ട് വെച്ചിട്ടുണ്ട്. കഴിഞ്ഞ 10 വർഷം എന്ന് പറയുന്നത് കഴിഞ്ഞ 60 വർഷത്തിൽ ഈ രാജ്യത്തിൽ നടന്നിട്ടുള്ള വികസനത്തിന്റെ ഗ്യാപ്പുകൾ ഫില്ല് ചെയ്യാൻ, ഡെവലപ്മെന്റ് ഗ്യാപ്സ് ഫില്ല് ചെയ്യാനുള്ള അവസരമായിട്ടാണ് ഞങ്ങൾ ഉപയോഗിച്ചെങ്കിൽ, ഇനിയുള്ള 10 വർഷങ്ങൾ എന്ന് പറയുന്നത് അടുത്ത 1000 വർഷത്തേക്ക് ഈ രാജ്യത്തെ, ഭാരതം എന്ന് പറയുന്ന രാഷ്ട്രത്തെ കെട്ടിപ്പടുക്കാനുള്ള ഒരു പദ്ധതിയായിട്ടാണ് ഞങ്ങൾ കാണുന്നത് എന്നതാണ് BJPയുടെ തെരഞ്ഞെടുപ്പിലെ പ്രഖ്യാപനം തന്നെ. ആ പ്രഖ്യാപനത്തോട് യോജിക്കുന്നവരും ആ BJPയുടെ അജണ്ടയോട് യോജിക്കുന്നവരും ഒരു കോമൺ മിനിമം പ്രോഗ്രാമിന്റെ അടിസ്ഥാനത്തിൽ അതിനോട് ചേർന്ന് നിൽക്കുന്നവരും തന്നെയാണ് സഖ്യത്തിൽ ഉണ്ടായിട്ടുള്ളത്. അല്ലാണ്ട് BJPയുടെ രാഷ്ട്രീയത്തോട് വിയോജിപ്പുള്ളവരോ BJPയുടെ പ്രത്യയശാസ്ത്രത്തോട് എതിർപ്പുള്ളവരോ ഒക്കെയാണ് ഈ സഖ്യത്തിൽ ഉണ്ടായത് എന്നൊക്കെ പറയുന്നത് വളരെ ബാലിശമാണ്. BJPയുടെ രാഷ്ട്രീയം എന്താണെന്ന് കൃത്യമായി മനസ്സിലാക്കി, BJPയുടെ ദിശാബോധം എന്താണെന്ന് മനസ്സിലാക്കി അതിനോടൊപ്പം ചേർന്നിട്ടുള്ള ആളുകളാണ് ഇതിലുള്ളത്. ഈ സർക്കാരിന് എന്തെങ്കിലും ദൗർബല്യം ഉണ്ടെന്ന് പറയാൻ മാത്രം ശക്തി പ്രതിപക്ഷത്തിരിക്കുന്നവർക്കില്ല. അപ്പൊ തെലുങ്കുദേശം പാർട്ടിക്ക് എന്തോ അസ്വാരസ്യമുണ്ട്, അവർക്ക് 2 മന്ത്രിമാരെ കിട്ടിയുള്ളെന്ന് പറയും. അതിൽ വളരെ കൗതുകരമായിട്ടുള്ളൊരു വാദം ശ്രീകുമാർ പറഞ്ഞാലും എനിക്ക് തോന്നിയത്, തെലുങ്കുദേശം പാർട്ടിയിൽ നിന്നൊരു മന്ത്രി എന്ന് പറയുന്നത് വളരെ ചെറുപ്പക്കാരനായിട്ടുള്ള ആളാണ്, അതൊന്നും ഇപ്പൊ മോദി തെരഞ്ഞെടുത്തതാവാൻ വഴിയില്ലല്ലോ, അവർ പറഞ്ഞു കൊടുത്ത ആളാവാനല്ലേ വഴിയുള്ളൂ. അദ്ദേഹം മൂന്നാമത്തെ തവണ ആവുന്ന ആളാണ്. റാംമോഹൻ റെഡ്ഡിനെയാണ് ഉദ്ദേശിച്ചതെങ്കിൽ റാംമോഹൻ റെഡ്ഡി മൂന്നാമത്തെ തവണ MP ആവുന്ന ആളാണ്. യവൻ റെഡ്ഡിയുടെ മകനാണ് അദ്ദേഹം. അദ്ദേഹത്തിന്റെ അച്ഛൻ 2012 വരെ മന്ത്രിയായിരുന്നു. അദ്ദേഹം കേന്ദ്രമന്ത്രി സ്ഥാനത്തിരിക്കുമ്പോഴാണ് മരിക്കുന്നത്. അതിനുശേഷം 2014 തെരഞ്ഞെടുപ്പിൽ കേവലം 26 വയസ്സിൽ തെരഞ്ഞെടുക്കപ്പെട്ട ആളാണ് അദ്ദേഹം. അന്നത്തെ പാർലമെന്റിലെ ഏറ്റവും പ്രായം കുറഞ്ഞ അംഗം അദ്ദേഹമായിരുന്നു. മൂന്നാമത്തെ ടേം തുടർച്ചയായിട്ട് വന്നിട്ടുള്ള ആളെന്നുള്ള രീതിയിൽ എക്സ്പീരിയൻസ് മാനിച്ചുകൊണ്ടാണ് അദ്ദേഹത്തിന് ഇത്തവണ മന്ത്രിസ്ഥാനം കൊടുത്തിട്ടുള്ളത്. ഇതിൽ ഓരോ മിനിസ്ട്രിയും തെരഞ്ഞെടുത്തത് നരേന്ദ്രമോദി നേരിട്ടിട്ടാണ്. തെരഞ്ഞെടുക്കപ്പെട്ട സമയത്ത് മാത്രമേ മന്ത്രിമാർക്ക് അറിയുന്നുള്ളൂ തങ്ങൾ മന്ത്രിയായി മാറിയിട്ടുണ്ടെന്ന്. നമ്മൾ ജോർജ് കുര്യന്റെ അനുഭവം ഇന്നലെ കണ്ടതാണ്. ജോർജ് കുര്യൻ മന്ത്രിയാണെന്ന് അറിഞ്ഞുകൊണ്ട് മാധ്യമപ്രവർത്തകർ അദ്ദേഹത്തിന്റെ വീട്ടിൽ ചെല്ലുമ്പോൾ അദ്ദേഹത്തിന്റെ വീട്ടുകാർ പോലും അത് അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെയാണ് ഇവിടെ മന്ത്രിമാരെ തെരഞ്ഞെടുക്കുന്ന ഒരു പ്രക്രിയ നടന്നിട്ടുള്ളത്. ഓരോ ആൾക്കാരും ഹാൻഡ് പിക്ഡ് ആണ്, ഓരോ ആൾക്കാരും chosen on the basis of merit ആണ്, ഓരോ ആൾക്കാരും അവരുടെ ക്ഷമതയും യോഗ്യതയുടെയും അടിസ്ഥാനത്തിൽ. നിങ്ങൾ ആ മിനിസ്ട്രി നോക്കൂ, 72 അംഗ മന്ത്രിസഭയിൽ 68 പേരും ഗ്രാജുവേറ്റുകളാണ്, 7 പേര് സിവിൽ സർവന്റുകളാണ്, 6 പേര് ഡോക്ടർമാരാണ്, 5 പേര് എഞ്ചിനീയർമാരാണ്, 7 പേര് വക്കീലന്മാരാണ്. ഇങ്ങനെ എന്താണ് പറയുക, യോഗ്യതയുടെ അടിസ്ഥാനത്തിൽ തന്നെ തെരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ള വളരെ പ്രൊഫഷണൽസ് ആയിട്ടുള്ള ആളുകളുടെ ഒരു മന്ത്രിസഭയാണ് ഇത്തവണ രൂപീകരിച്ചിട്ടുള്ളത്. അതിന് BJPയുടെ അപ്രമാദിത്വം വളരെ വ്യക്തമാക്കുന്ന രീതിയിൽ തന്നെയാണ് ആ മന്ത്രിസഭ രൂപീകരിക്കപ്പെട്ടിട്ടുള്ളത്. ഏതെങ്കിലും നിലയിലുള്ള ദൗർബല്യങ്ങളോ എന്താണ് അയോഗ്യനായിട്ടുള്ള ഒരാളെങ്കിലും ആ മന്ത്രിസഭയിൽ ഉൾപ്പെട്ടിട്ടുണ്ട്, ഇതൊരു കോംപ്രമൈസ് ആയി പോയി എന്ന് ആരോപിക്കാവുന്ന ഒരു കാര്യം പോലും നമ്മൾ അവിടെ കാണുന്നില്ല എന്നുള്ളത് വളരെ വ്യക്തമാണ്. പിന്നീട് സുരേഷ് ഗോപിയുടെ കാര്യത്തെ സംബന്ധിച്ച് സുരേഷ് ഗോപിക്ക് ക്യാബിനറ്റ് പദവിയാണ് നമ്മളെല്ലാവരും പ്രതീക്ഷിച്ചത്, പക്ഷെ അത് കൊടുത്തില്ല, അത് ഒരു മോശമായി പോയി എന്നൊക്കെയുള്ള സ്ഥിരമായിട്ടുള്ള ഇത്തരത്തിലുള്ള എന്താ പറയുക, എന്തും ഭംഗിയുള്ള കാര്യം നടന്നാലും അതിനെതിരെ എന്തെങ്കിലും കുറ്റവും കുറവൊക്കെ പറയുന്നൊരു ശീലം നമുക്കുണ്ടല്ലോ. കേരളത്തിൽ ഇത്തവണ 2 കേന്ദ്രമന്ത്രിമാരെ കിട്ടിയെന്നുള്ള ഒരു വലിയ കാര്യത്തെ മാനിക്കാതെ കിട്ടിയത് കുറഞ്ഞു പോയി എന്നാണ് പറയുന്നത്.
അതെ,
യഥാർത്ഥത്തിൽ സുരേഷ് ഗോപിയുടെ ആവശ്യമായിരുന്നു തന്നെ മന്ത്രിയാക്കേണ്ടതില്ല എന്നുള്ളത്. അദ്ദേഹം 2027 വരെ, അതായത് അടുത്ത 3 വർഷത്തേക്കായിട്ട് 7 സിനിമകൾ അദ്ദേഹം കമ്മിറ്റ് ചെയ്തിട്ടുണ്ട്. അദ്ദേഹത്തിന് ആ സിനിമകൾ പൂർത്തീകരിക്കേണ്ടതുണ്ട്. അദ്ദേഹം എടുത്തു വച്ചിട്ടുള്ള ചാരിറ്റിയുടെ ആണെങ്കിലും അതേപോലെ തന്നെ അദ്ദേഹത്തിന്റെ സ്വഭാവം നമുക്കറിയാം, ഒരുപാട് ആളുകൾക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്ന ഒരാളാണ്. ആ കാര്യങ്ങൾക്കെല്ലാം വലിയ സാമ്പത്തികമായിട്ടുള്ള ചെലവുണ്ട്. അതുകൊണ്ട് തന്നെ താൻ ഏറ്റെടുത്തിട്ടുള്ള കമ്മിറ്റ്മെന്റുകൾ പൂർത്തീകരിക്കാൻ ഒരു 3 വർഷത്തേക്ക് തനിക്ക് ഇളവ് വേണം, അതുകൊണ്ട് തന്നെ മന്ത്രിയാക്കരുത് എന്നാണ് അദ്ദേഹം ആവശ്യപ്പെട്ടത്. നരേന്ദ്രമോദിയുടെ നിർബന്ധ ബുദ്ധി കൊണ്ടാണ് അദ്ദേഹം മന്ത്രിയാവുന്നത്. അന്ന് രാവിലെ വരെ, ഇന്നലെ സത്യപ്രതിജ്ഞ ചെയ്യുമ്പോൾ ഇന്നലെ രാവിലെ 10 മണി വരെ അദ്ദേഹം തിരുവനന്തപുരത്ത് അദ്ദേഹത്തിന്റെ വീട്ടിലാണ്. ശ്രീകുമാർ സാറിന് അത് ചിലപ്പോൾ മനസ്സിലാക്കിക്കൊള്ളുന്നില്ല. കാരണം സാധാരണ UPA സർക്കാരിലൊക്കെ മന്ത്രിയാവണമെങ്കിൽ ഒരാഴ്ച മുമ്പേ ഡൽഹി പോയി ക്യാമ്പ് ചെയ്തിട്ട് ലോബി ചെയ്യണം. എന്നെ മന്ത്രിയാക്കാൻ വേണ്ടിയിട്ട് മറ്റേ ഹൈക്കമാൻഡിന്റെ വീടിന്റെ ചുറ്റുവട്ടത്ത് നടന്ന് അവിടെയുള്ള എന്താ പറയുക, അവിടുത്തെ അടുക്കളയിലെ അരിവേപ്പുകാരെ മുതൽ പറമ്പിലെ കിളയ്ക്കുന്ന ആൾക്കാരെ വരെ മണിയടിച്ചാൽ മാത്രമേ സാധാരണ മന്ത്രിസ്ഥാനം കിട്ടാറുള്ളൂ. മന്ത്രിയാവേണ്ട ആൾ രാവിലെ 10 മണി വരെ അവനവന്റെ വീട്ടിലിരിക്കുന്ന കൗതുകം നമ്മൾ കണ്ടിട്ടില്ല. പക്ഷേ ഇവിടെ അങ്ങനെയാണ് സംഭവിച്ചത്. നിങ്ങൾ മന്ത്രിയാവേണ്ടതുണ്ട്. തൃശ്ശൂരിൽ നിന്നുള്ള ഇത്തവണത്തെ വിജയം വലിയൊരു വിജയമാണ്. അതിന് ജനങ്ങൾക്ക് നമ്മളതിനൊരു ഒരു ഒരു പ്രത്യുപകാരം, ഒരു പ്രതിഫലം കൊടുക്കേണ്ടതുണ്ട്. അവരുടെ ആ കമ്മിറ്റ്മെന്റ് നമ്മൾ മാനിക്കുന്നു എന്ന സന്ദേശം നമ്മൾ കൊടുക്കേണ്ടതുണ്ട്. നിങ്ങൾ മന്ത്രിയാവാതിരിക്കുകയാണെങ്കിൽ അത് വലിയ തെറ്റായിട്ടുള്ള സന്ദേശമാവും എന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് അദ്ദേഹത്തെ നിർബന്ധപൂർവ്വം മന്ത്രിയുടെ ചുമതല ഏൽപ്പിച്ചതാണ്.
യെസ്.
മാത്രമല്ല, അദ്ദേഹത്തിന് വളരെ ഗൗരവമുള്ള വകുപ്പുകളാണ് കൊടുത്തത്. അദ്ദേഹത്തിന് സാംസ്കാരിക വകുപ്പ്, ഈ സിനിമാ മേഖല ഉൾപ്പെടെ കൈകാര്യം ചെയ്യുന്ന വകുപ്പാണ് സാംസ്കാരിക വകുപ്പ്. സാംസ്കാരിക വകുപ്പ് അദ്ദേഹത്തിന് നൽകിയിട്ടുണ്ട്. കേരളവുമായി ബന്ധപ്പെട്ട് ടൂറിസം എന്ന് പറയുന്ന വളരെ നിർണായകമായിട്ടുള്ള വകുപ്പ് അദ്ദേഹത്തിന് കൊടുത്തിട്ടുണ്ട്. മാത്രമല്ല, തൃശ്ശൂർ മണ്ഡലത്തിലുണ്ടായിട്ടുള്ള വിജയത്തിന്റെ പിന്നിലുള്ള ഒരുപക്ഷെ ക്രിസ്ത്യൻ സമൂഹത്തിന്റെയൊക്കെ സംഭാവനയെ മാനിക്കുന്നു.
സാംസ്കാരികമുണ്ടോ എന്ന് കൺഫ്യൂഷൻ ഇപ്പോഴും നിലനിൽക്കുകയാണ് ശങ്കു.
കേട്ടില്ല.
അല്ല, പല ചാനലുകളും പല രീതിയിലാണ് കൊടുക്കുന്നത്.
സാംസ്കാരികത്തിന്റെ കാര്യത്തിൽ ഉറപ്പായിട്ടില്ല അല്ലേ?
ഇല്ല, ഉറപ്പായിട്ടില്ല. ടൂറിസം മാത്രമേ ഉള്ളൂ. ടൂറിസം, പെട്രോളിയം, പ്രകൃതിവാതകം.
എനിക്ക് വന്ന മെസ്സേജിന്റെ
യെസ് യെസ്,
അടിസ്ഥാനത്തിലാണ് ഞാൻ പറഞ്ഞത്.
ഓക്കെ ഓക്കെ,
അതെ അതെ, ശരി. എന്തായാലും ജോർജ് കുര്യന് മൈനോറിറ്റി ന്യൂനപക്ഷ ക്ഷേമകാര്യ വകുപ്പും ശ്രീമാൻ ജോർജ് കുര്യനാണ് കിട്ടിയിരിക്കുന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അങ്ങനെ വളരെ നിർണായകമായിട്ടുള്ള 6ഓളം വകുപ്പുകൾ കേരളത്തിന് കിട്ടിയിരിക്കുകയാണ്. 2 കേന്ദ്രമന്ത്രിമാരെ കിട്ടിയിരിക്കുകയാണ്.
അതെ, അതിലാണ് സന്തോഷിക്കേണ്ടത്.
ആ കാര്യത്തിൽ അനാവശ്യമായിട്ടുള്ള തെറ്റിദ്ധാരണകൾ ഇന്ന് ഹസ്കർ ഇപ്പം ഈ ചർച്ചയിൽ തന്നെ ഇരുന്ന് പറഞ്ഞു, അദ്ദേഹം ഏതോ മാധ്യമത്തോട് എനിക്ക് കേന്ദ്ര ക്യാബിനറ്റ് റാങ്ക് വേണമെന്ന് ഞാൻ പറഞ്ഞിരുന്നു, അത് കിട്ടാത്തതിലുള്ള നിരാശ അദ്ദേഹം പങ്കുവെച്ചു എന്ന്. അടിസ്ഥാനരഹിതമായ കാര്യം, അസത്യമായിട്ടുള്ള കാര്യം, വാസ്തവവിരുദ്ധമായിട്ടുള്ള കാര്യം എങ്ങനെയാണ് അങ്ങേക്ക് പറയാൻ സാധിക്കുന്നത്? അദ്ദേഹം പറഞ്ഞത് എന്നെ ഒരുപക്ഷെ റിലീവ് ചെയ്യുമായിരിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു എന്നാണ് പറഞ്ഞത്. അല്ലാതെ എനിക്ക് എന്തെങ്കിലും വേണമെന്നൊരു ഡിമാൻഡ് അദ്ദേഹം വെച്ചിട്ടേ ഇല്ല. അദ്ദേഹം പറഞ്ഞത് നരേന്ദ്രമോദി തീരുമാനിച്ചു, ഞാൻ അംഗീകരിച്ചു, ഞാൻ അനുസരിച്ചു എന്ന് മാത്രമാണ്.
അതെ
അപ്പോൾ അദ്ദേഹം എന്താ പറയുക, അദ്ദേഹത്തിന് ഏതെങ്കിലും നിലയിലുള്ള നിരാശയോ ഏതെങ്കിലും തരത്തിലുള്ള അതൃപ്തിയോ ഇല്ല എന്നത് വളരെ പകല് പോലെ വ്യക്തമായിട്ടുള്ള കാര്യമാണ്. എന്നാൽ നരേന്ദ്രമോദി സർക്കാർ, കേന്ദ്ര സർക്കാർ കണ്ടറിഞ്ഞ് തന്നെ കേരളത്തിന് അർഹമായിട്ടുള്ള പ്രാതിനിധ്യം ഇത്തവണ തന്നിട്ടുണ്ട് എന്നുള്ളതാണ് നമ്മളെല്ലാവരും കാണുന്നൊരു കാഴ്ച.
അതെ.
അതുകൊണ്ട് തന്നെ വളരെ ശോഭനമായിട്ടുള്ളൊരു ഭാവി സർക്കാരിന് ഉണ്ടാവും. ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നൊരു സർക്കാരായിട്ട് ഇത് മാറും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.